ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈശോയുടെ നാമത്തിൽ. നോമ്പുകാലത്തിൻ്റെ പുണ്യദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. തിന്മകളുടെ വർജനവും പുണ്യങ്ങളുടെ അഭ്യാസനവുമായിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് ടോക്കുകൾ, ഒരുപാട് ബൈബിൾ പണ്ഡിതന്മാർ, അതുപോലെ ബൈബിൾ പഠിച്ചിട്ടും വലിയ തിയോളജിയൊക്കെ പഠിച്ചിട്ടും ഒരുപാട് ടോക്കുകൾ ഇന്ന് ഈ യൂട്യൂബ് ചാനലിലൂടെയും മറ്റും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നത് കൊണ്ട് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ പോലും ഈ ടോക്കുകൾ കേൾക്കുന്നത് ഇന്നൊരു ഹരമായി തീർന്നിരിക്കുകയാണ്. ഇവിടെ വരുന്ന ചെറിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ടോക്കുകൾ കേൾക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമല്ല, കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ, ഒരു വീട്ടിലാണെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുൻപിൽ, അല്ലെങ്കിൽ ഒരു ആശ്രമത്തിലാണെങ്കിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ഇരുന്ന് കർത്താവ് സംസാരിക്കുന്നത് ഇന്ന് കേൾക്കുന്നത് കുറവായി വരികയാണ്. കർത്താവ് സംസാരിക്കുന്നത് കാതോർത്തിരിക്കാനുള്ള ആ ഒരു പ്രവണത ഇന്ന് കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ വാചിക പ്രാർത്ഥനകൾ, പ്രാർത്ഥനകളുടെ അതിപ്രസരം മൂലം പേഴ്സണൽ prayer, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുൻപിലിരുന്നോ അല്ലെങ്കിൽ ദിവ്യസക്രാരിക്ക് മുൻപിലിരുന്ന് വ്യക്തിപരമായി അല്ലെങ്കിൽ മുറിയിൽ കതകടച്ചിട്ടിരുന്ന് പേഴ്സണൽ prayer, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പ്രാധാന്യം കുറഞ്ഞു വന്നു. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നില്ല. കാരണം ഒരുപാട് ആരാധനകൾ, പ്രാർത്ഥനകളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കിട്ടുന്നത് മൂലം വ്യക്തിപരമായ പേഴ്സണൽ പ്രെയറിനെ കർത്താവിൻ്റെ അടുത്തിരിക്കുന്ന ആ വലിയ ഒരു പ്രവണതയും ഇന്ന് കൈമോശം വന്നിരിക്കുകയാണ്. തിരക്ക് പിടിച്ച ജീവിതം, ബഹളം പിടിച്ചൊരു ജീവിതത്തിലൂടെ, ബഹളങ്ങൾക്കിടയിലൂടെ, തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലൂടെ ഇപ്പോൾ ഓർക്കാണ് സ്വന്തം ബന്ധങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒരുപാട് സിസ്റ്റേഴ്സ്, വൈദ്യരൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഉണ്ട്. പക്ഷെ പരസ്പരം ആരും ഒന്ന് ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ സുഖവിവരങ്ങൾ അറിയുവാൻ ഒന്നുമില്ല. ഓരോരുത്തരും അവരവരുടെ തിരക്കുകളുമായിട്ട് ഓടുകയാണ്. Praise the Lord. Hallelujah. ശാന്തമാകാം, ഞാൻ ദൈവമാണെന്നറിയുക. ശാന്തമായിട്ട് കർത്താവിൻ്റെ മുൻപിൽ ഈ ദിവസങ്ങൾ നമുക്ക് ചെലവഴിക്കാനായിട്ട് പരിശ്രമിക്കാം. അതുപോലെ വ്യക്തിപരമായ പേഴ്സണൽ പ്രെയറിനെ നമുക്ക് പ്രാധാന്യം കൊടുക്കാം. ആമേൻ. വെളിപാട് 4:8, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആമേൻ.